നമസ്കാരം. Sudarshana Tv ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കർമ്മങ്ങളും ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ പലപ്പോഴും ഈ പ്രശ്ന പരിഹാര വിധിയായിട്ട് ഇവിടെ ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ഓരോ ഭക്തൻ്റെയും ദുഃഖ ദുരിതങ്ങൾ അവനിൽ നിന്ന് മാറിപ്പോകുന്നതിനായി നമ്മുടെ പ്രദോഷ പ്രാർത്ഥനകളിലും പ്രഭാത പ്രാർത്ഥനകളിലും അവരുടെ ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കമൻറ്റ് ബോക്സുകളിൽ വരുന്നത് അവരുടെ പരാതിയുടെ നീണ്ട നിരകൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളുടെ നീണ്ട നിരകൾ തന്നെയാണ്. പലപ്പോഴും അതിൽ പേരുകളോ നക്ഷത്രങ്ങളോ പ്രതിപാദിച്ച് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പ്രാർത്ഥനകൾക്കായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും മാത്രം തന്നാൽ മതി. അല്ലാതെ നിങ്ങൾ എഴുതിവിടുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പ്രശ്നങ്ങളും വായിച്ചെടുത്ത് അന്നേ ദിവസത്തെ പ്രാർത്ഥനയിൽ അതിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം നിങ്ങളിലേക്ക് വയ്ക്കേണ്ടി വന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ എൻ്റെ പേരിന്നതാണ്, എൻ്റെ നാളിന്നതാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്നതാണ് എന്ന് ആ നാൾ പരിശോധിക്കുന്ന നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും ആ പ ആ നാളിൻ്റെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം വേണ്ടിയുള്ള പ്രശ്നപരിഹാരമായിരിക്കും നമ്മൾ അവിടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ ദുഃഖകരമായ തരത്തിൽ ശനി ബാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴാണ്ട ശനിയും കണ്ടകശനിയും ഒക്കെ കൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന അഞ്ച് രാശിക്കാർക്ക് ശനി മാറ്റമുണ്ടാകുന്ന ആ കാലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി രണ്ടര വർഷക്കാലത്തോളം സർവ്വസൗഭാഗ്യകരമായ ദിനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതോട് കൂടിയിട്ടാണ് ശനിയുടെ മാറ്റമുണ്ടാകുന്നത്. അങ്ങനെ ശനിയുടെ മാറ്റമുണ്ടാകുന്നതോട് കൂടിയിട്ട് സൗഭാഗ്യദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കടന്നു പോകാൻ അഞ്ച് രാശിക്കാർക്ക് ഭാഗ്യമുദിക്കുന്നു. സകല ദേവീ ദേവ ചൈതന്യങ്ങളുടെയും അനുഗ്രഹം അവർക്ക് വലിയൊരു മഴ പോലെ, കുളിർമയുള്ള ഒരു വലിയ മഴ പോലെ അവരിലേക്ക് വന്നു ചേരുന്നതായിട്ട് അനുഭവിക്കാൻ കഴിയും. ഇന്നലെ വരെ അനുഭവിച്ചിരുന്ന രോഗദുരിതങ്ങളും കഷ്ടതകളും ഋണബാധ്യതകളും ഒക്കെ ഒഴിഞ്ഞു മാറി ഈശ്വരൻ്റെ ഭജനങ്ങൾ കൊണ്ട് സർവ്വ സൗഭാഗ്യങ്ങൾ വന്നു ചേർന്ന് കുടുംബത്തിൽ ഒരു വിളക്കായി നല്ല തെളിമയോടുകൂടി ഐശ്വര്യം കടന്നു വരാൻ പോവുകയാണ് വാസ്തവത്തിൽ ഈ പറയുന്ന അഞ്ച് രാശിക്കാർക്ക്.
ആ അഞ്ച് രാശിക്കാരുടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, തൊഴിൽ കിട്ടുന്നില്ല, നന്നായി പഠിച്ചിട്ട് നന്നായി പഠിച്ച് നടന്നിട്ട് തൊഴിൽ കിട്ടുന്നില്ല, അതുപോലെ തന്നെ എത്ര ചികിത്സിച്ചിട്ടും രോഗങ്ങളും ദുരിതങ്ങളും മാറുന്നില്ല, കുട്ടികൾക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങൾ മാറുന്നില്ല, വിവാഹാലോചനകൾ നടത്തിയിട്ട് അത് നടക്കുന്നില്ല തുടങ്ങിയ ഒട്ടനവധി ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ നിലനിന്നിരുന്ന അഞ്ച് രാശിക്കാരുടേതായിരിക്കുന്ന ദുരിതങ്ങൾ ഒന്നാകെ മാറാൻ പോകുന്ന ഒരു വലിയ സാഹചര്യമാണ് രണ്ടര വർഷക്കാലത്തോളം ഇവർക്കുണ്ടാകാൻ പോകുന്നത്. അഞ്ച് രാശി എന്ന് പറഞ്ഞാൽ കാർത്തിക, മകയിരം, രോഹിണി തുടങ്ങിയ നാളുകൾ ചേർന്ന ഇടവം രാശിയും പുണർതം, പൂയം, ആയില്യം തുടങ്ങി കർക്കിടക രാശിയും ചിത്തിര, ചോതി, വിശാഖം തുടങ്ങി നാളുകൾ ചേർന്ന തുലാം രാശിയും വിശാഖം, അനിഴം, തൃക്കേട്ട തുടങ്ങിയ വൃശ്ചികം രാശിയും ഉത്രാടം, തിരുവോണം, അവിട്ടം തുടങ്ങി മകരം രാശിയിൽപ്പെട്ട ഈ മനോഹരമായ നാളുകൾക്കാണ് ഇനി വരാൻ പോകുന്ന രണ്ടര വർഷക്കാലത്തോളം സർവ്വസൗഭാഗ്യ അനു അനുഗ്രഹദായകത്വമായ ഈശ്വരീയ ചൈതന്യങ്ങൾ ലഭിക്കാൻ പോകുന്നത്. ഭഗവത് ചൈതന്യങ്ങളുടെ പരിപൂർണ അനുഗ്രഹം ഇവരിലേക്ക് വരാൻ പോവുകയാണ്. ശനിദേവൻ പ്രീതിയോടുകൂടി ഇവർക്ക് കൊടുക്കാവുന്ന നന്മകളെയൊക്കെ കൊടുത്ത് ജീവിതത്തിൽ ഇന്നലെ വരെ അനുഭവിച്ചിരുന്ന കണ്ണുനീരിൽ നിന്നും ദുഃഖത്തിൽ നിന്നുമൊക്കെ ഒരു ഒഴിവ് അവർക്ക് ലഭിക്കാൻ പോകുന്നു. പരീക്ഷകൾ എഴുതുമ്പോഴുള്ള വിജയം, ജോലിക്ക് വേണ്ടി അലച്ചിലുകൾ ഒഴിവാക്കി ജോലി ലഭിക്കുന്ന സന്തോഷം, അതുപോലെ വിവാഹത്തിൽ എത്രത്തോളം കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ, വിവാഹം നടക്കാതിരുന്ന സന്ദർഭങ്ങൾ ഇനി അത് മാറി പൂർണ്ണ ചൈതന്യത്തോടെയുള്ളൊരു വിവാഹം ലഭിക്കുക തുടങ്ങി, അതായത് പുത്ര മിത്രാദികൾക്കുണ്ടാകുന്ന രോഗദുരിതങ്ങളെല്ലാം തന്നെ ഈ രണ്ടര വർഷക്കാലത്തോളം മാറ്റം അനിവാര്യമായി സംഭവിക്കാൻ പോവുകയാണ്. ശനിപ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുക. അതായത് നവഗ്രഹ ക്ഷേത്രത്തിലെത്തി നവഗ്രഹ പൂജയിൽ ശനിക്ക് വേണ്ടിയുള്ള പൂജകൾ ശക്തമാക്കുക. ഒപ്പം തന്നെ ശാസ്താപ്രീതിക്ക് വേണ്ടി അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പോയി എള്ള് വഴിപാട്, എള്ളുകിഴി പ്രകാശിപ്പിക്കൽ, അതുപോലെ തന്നെ എള്ളു പായസം നേദിക്കൽ, അതുപോലെ തന്നെ നീരാജനം തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ശിവക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാൻ ശിവനെ മനസ്സിൽ കരുതി ധാര, പിൻവിളക്ക്, അതുപോലെ തന്നെ കൂവളത്തുമാല സമർപ്പിക്കൽ തുടങ്ങിയവ ചെയ്യുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, ത്രിമധുരം, അതുപോലെ തുളസിമാല സമർപ്പിക്കൽ തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലെത്തി വടമാല, വെറ്റിലമാല തുടങ്ങിയവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ദേവീക്ഷേത്ര തിരുസന്നിധികളിലെത്തി നെയ്വിളക്ക്, ഭഗവതി സേവ, ശത്രുസംഹാര പൂജ തുടങ്ങിയവ ചെയ്യുക. ഇവയെല്ലാം സമയമനുസരിച്ച് ക്ഷേത്രങ്ങളിലെത്തി ചെയ്യുക. അതിലൂടെ നമുക്കുണ്ടാകുന്ന ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നത് നമുക്ക് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായും ഈ അഞ്ച് നാളുകാർക്ക് സർവ്വസൗഭാഗ്യമാണ്. കുട്ടികൾക്ക് ജോലി ലഭിക്കുന്നു, അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നു, കിട്ടാതെ കിടന്ന കടങ്ങൾ അല്ലെങ്കിൽ കിട്ടാതെ കിടന്ന പണം തിരികെ ലഭിക്കുന്നു, ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ ലഭിക്കുന്നു, സന്താന ഭാഗ്യമുണ്ടാകുന്നു, സൽസന്താനം. ഇന്നലെ വരെ വഴിതെറ്റി പോകുന്ന തരത്തിൽ സഞ്ചരിച്ച സന്താനങ്ങളെല്ലാം നമ്മുടെ നിയന്ത്രണത്തിലെത്തുന്നു തുടങ്ങി ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ. നമ്മുടെ വീടിനെ സംബന്ധിച്ചുള്ള നാശകരമായ അവസ്ഥകളും ഈ രണ്ടര വർഷക്കാലം കൊണ്ടൊഴിഞ്ഞു പോകുന്നത് കാണാൻ കഴിയുന്നു. തീർച്ചയായും shanimaattam ഈ പറഞ്ഞ രാശിയിലുള്ള ആളുകൾക്ക് സർവ്വസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുന്നത് നമുക്കും കാണാൻ കഴിയട്ടെ, അവരുടെ സന്തോഷം നമുക്കും അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.